അമ്പലി ഇമാം റളിയല്ലാഹുവിന്റെ നമ്മൾ അറിയാത്ത ഒരു കറാമത്താണ് കാണുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് മൂന്ന് വലിയ മഹാന്മാരുടെ സിയാറത്താണ്. ഒന്ന് അഹമ്മദ് ബിൻ അമ്പലി ഇമാം റളിയല്ലാഹു അൻഹു, രണ്ട് മർഹുൽ കർഹി റളിയല്ലാഹു അൻഹു, മൂന്ന് ജുനൈദുൽ ബഗ്ദാദ് റളിയല്ലാഹു അൻഹു. ഇവരുടെ മക്ബറയാണ് സന്ദർശിക്കാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ കാണുക. ഇനിയും ഒരുപാട് വീഡിയോകൾ അയക്കാനുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് വീഡിയോക്ക് സ്വാഗതം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഅറൂഫുൽ കർഹി അവരുടെ മക്ബറയാണ് കാണാൻ പോകുന്നത്. സുബ്ഹാനല്ലാഹ്, ഈ പള്ളിയുടെ അടുത്ത് ഉള്ള മക്ബറകൾ കിലോമീറ്റർ കണക്കിന് മക്ബറ. ഖബർസ്ഥാനാണ്. ഇടക്ക് ഇങ്ങനെ കുബ്ബയൊക്കെ വെച്ചിട്ടുള്ള ഇതുണ്ട്. എന്തായാലും ഇറാഖിലെ ഖബർസ്ഥാനുകളാണ് ഇപ്പോൾ കാണുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വലിയ കുബ്ബ കയറ്റി മഹാന്മാരുടെ പച്ചക്കൊടിയൊക്കെ വെച്ചിട്ടുള്ള മക്ബറകളുമുണ്ട്. ഫോട്ടോ ചില സമയത്ത് അതിന്റെ ആളുകളുടെ ഫോട്ടോ ഒക്കെ വെക്കാറുണ്ട്. ബഗ്ദാദ് സിറ്റിയാണ് കാണുന്നത്.
ഇവർ വഫാത്താകുന്ന ഹിജ്റ 297-ലാണ്, 297. എന്നാൽ ഹിജ്റ രണ്ടാം കൊല്ലം ജീവിച്ച ഇവരുടെയും ഒക്കെ ഉസ്താദായ വലിയ വലിയാണ് മഅറൂഫുൽ കർഹി. അല്പം കഴിയുമ്പോൾ നമ്മളവിടെ സിയാറത്ത് ചെയ്യും. അപ്പോൾ മഅറൂഫുൽ കർഹിക്ക് ശേഷമാണ് ആര് വന്നത്? ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ വന്നത്. സിരി സുഖത്തി അക്കാലക്കാരനാണ്. അക്കാലക്കാരൻ തന്നെയാണ് അബൂബക്കർ ഷിബിലി റളിയല്ലാഹു അൻഹു. അതിൽ നിന്ന് 2 നൂറ്റാണ്ടും കൂടി കഴിയുമ്പോഴാണ് മഹാനായ ഖുത്ബുർ റബ്ബാനി സുൽത്താനി മഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വരുന്നത് കേട്ടോ. അതിനുശേഷമാണ് അഹമ്മദുൽ കബീർ റിഫാഇ. അങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ അവരുടെ താവഴികൾ ഇരിക്കട്ടെ. നന്നാവാനൊരു കാരണമുണ്ട് എല്ലാവർക്കും. അള്ളാഹു നമ്മയൊക്കെ നന്നാക്കി തരട്ടെ. നമ്മയൊക്കെ അള്ളാഹു നന്നാക്കി തരട്ടെ. മൂപ്പര് വലിയ ഗുസ്തിക്കാരനായിരുന്നു.
നമ്മുടെ ഈ അറബികൾക്ക് ഈ ഗുസ്തി വലിയ ഇഷ്ടമാണ്. മുസാറ എന്ന് പറയും. മുസാറ
إن شاء الله قبول.
കബൂൽ ഇൻഷാ അല്ലാഹ്.
قبول، آمين.
ആമീൻ ആമീൻ.
إن شاء الله زيارة، آمين.
ആമീൻ. മുസാറ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അന്നത്തെ രാജാവ് പ്രഖ്യാപിച്ചു, ഇദ്ദേഹത്തെ, ഈ മുസാറക്കാരനെ തോൽപ്പിക്കാൻ, ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയതാണ്, അൽ ബിദായത്തു വന്നിഹായിലുണ്ട്. ഈ മുസാറക്കാരനെ തോൽപ്പിക്കാൻ ആരുണ്ട്? പകരക്കാരനായി വന്ന ആരാന്നറിയോ? വളരെ മെലിഞ്ഞൊട്ടിയ, വളരെ മെലിഞ്ഞൊട്ടിയ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഗുസ്തി എന്താണെന്നറിയാത്ത ഒരു സാധു മനുഷ്യനായ ഒരു സയ്യിദ്, ഒരു തങ്ങള മത്സരത്തിന് വന്നത്. ജയിച്ചാൽ എന്താ കോള്? വലിയ സമ്മാനം. രാജാവിൻ്റെ സമ്മാനത്തിന് അതിൻ്റെ വലിപ്പം ഉണ്ടാവൂലേ? ആളുകളൊക്കെ വിചാരിച്ചു, അത്രയും അറിയപ്പെട്ട ഇദ്ദേഹത്തെ തോൽപ്പിക്കാൻ ഇമാതിരി ഒരാളോ? എന്തായാലും പറഞ്ഞ ടൈം എടുത്തു, ഗുസ്തി തുടങ്ങി. തുടങ്ങുന്നതിൻ്റെ തൊട്ടു മുമ്പ് കളിക്കളത്തിൽ ഇറങ്ങിയിട്ട് ഈ ശോഷിച്ച സയ്യിദ് ചെവിയിലെന്തോ മന്ത്രിച്ചു. എന്താ മന്ത്രിച്ചത്? അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കുടുംബത്തിൽപ്പെട്ട തങ്ങന്മാരാണ് ഞങ്ങൾ. ഞാനും എൻ്റെ കുടുംബവും, ഞാനും എൻ്റെ കുടുംബവും, ഞാനും എൻ്റെ കുടുംബവും പട്ടിണി കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. യാ ജുനൈദ്, നിങ്ങൾ എനിക്കൊന്ന് തോറ്റു തന്നാൽ, ഈ സമ്മാനങ്ങൾ കിട്ടിയാൽ എൻ്റെ കുടുംബവും എൻ്റെ കുടുംബത്തോട് ബന്ധപ്പെട്ടവരും രക്ഷപ്പെടും. അതുകൊണ്ട് താങ്കളൊന്ന് എനിക്ക് വഴങ്ങിത്തരണം. ചെവിയിലൊരു മന്ത്രം. അദ്ദേഹം തിരിച്ചു പറഞ്ഞു. ആ ഒരൊറ്റ കേസ് അഹ്ലുബൈത്തിനെ സ്നേഹിച്ച ഒരു മനസ്സ് അദ്ദേഹത്തിനുണ്ടായതുകൊണ്ട് അദ്ദേഹം ചെവിയിൽ പറഞ്ഞു, ഒന്നാം റൗണ്ട് ഞാൻ തോക്കില്ല, രണ്ടാം റൗണ്ടും ഞാൻ തോൽക്കില്ല, മൂന്നാം റൗണ്ടിൽ ഞാൻ തോറ്റു തരും, നിങ്ങൾ വിജയിക്കും. ആ ഒരു തോൽവി തോറ്റുകൊടുത്തു. സയ്യിദ് വിജയിച്ചു. പക്ഷേ അള്ളാഹു തആലയുടെ തീരുമാനം, സയ്യിദന്മാരെ ആദരിച്ച ജുനൈദ് ഒരു കാരണവശാലും താഴെ പോകരുത്, ലോകാന്ത്യം വരെയുള്ള മനുഷ്യരുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കാൻ കെൽപ്പുള്ള ഒരു മഹാനായി തീരണമെന്ന് അള്ളാഹുവിൻ്റെ തീരുമാനം വന്നു. അങ്ങനെ വലിയ വലിയ പദവി കൊടുത്ത ഔലിയാക്കളുടെ ചരിത്രത്തിലെ ശോഭിക്കുന്ന നിലക്കുള്ള കിരീടം കൊടുത്ത് ലോകത്തിലുള്ള എല്ലാ ആളുകളും ഫാത്തിഹ വിളിക്കുന്ന ഒരു മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു.
ബഗ്ദാദി
പിന്നീടുള്ള ജീവിതത്തിൽ ഒരു ദിവസം, പിന്നീടുള്ള ജീവിതത്തിൽ ഇനി നമുക്കെന്താ പഠിക്കാനുള്ളത്? നമുക്കെന്താ പഠിക്കാനുള്ളത്? പിന്നീടുള്ള ജീവിതത്തിൽ ഒരു ദിവസം 300 റക്അത്ത് നിസ്കരിച്ചു. എത്ര?
പിന്നീടുള്ള ജീവിതത്തിലെ രാത്രിയിൽ 3000 അല്ല 30,000 തസ്ബീഹുകൾ ചെല്ലുന്ന പതിവ് ഉണ്ടായിരുന്നു.
تمام، نعم نعم.
പിന്നീടുള്ള ജീവിതത്തിലെ 30,000 തസ്ബീഹ് ചെല്ലുന്ന ഭക്തനായിരുന്നു. അത്രയും വലിയ മുത്തഖിയായിരുന്നു. അത്രയും വലിയ അള്ളാഹുവിനോട് അടുത്ത ആളായിരുന്നു. ആ അടുപ്പം നമുക്കും അള്ളാഹു നൽകട്ടെ.
ആമീൻ.
ഒരു സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യും, ഞാനിപ്പോൾ വരാം.
ملابسه كلها كاملة. فهذا الغصن مال الشجرة وقع بصف القبر ماله، فانتجى على اليمن. القبر وين انتجى؟ انتجى على هنا، يعني الامام كان منتجي هنا بالفيضان، ما تحرك من مكانه. ورا ما نزل الماء وكذا جابوه لي جاي 3000 شخص من الرجال و1500 من النساء، شيعوا جثمانه جابوه هنا. هذا المسجد يسموه مسجد عارف أغا. سابقا مسجد عارف أغا كان يدرسون به قرآن، هو مقره كان هناك، فجابوه ودفنوه هنا. بال37 اندفن هناك. وهذه الشجرة جابوها لأن فيها تبرك لزمة الجثمان.
റളിയല്ലാഹു അൻഹുവിന്റെയും ഇവരുടെയൊക്കെ ഖബർ ഇവിടെ ആയിരുന്നില്ല. നമ്മുടെ നദി പറഞ്ഞില്ലേ ഉള്ളിലെ ടൈഗ്രീസ്, അതിന്റെ സൈഡിൽ എവിടെയോ ആയിരുന്നു.
നമ്മുടെ നമ്മളെ സ്വിമ്മിംഗ് പൂളിലെ
ആ, ബഷീർ.
തങ്ങളെ അവിടെ തൊട്ടടുത്തുകൂടെ ഈ നദി പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. അവിടെയായിരുന്നു ഖബർ.
സ്ഥലത്താണെന്ന് കാണിച്ച് നമുക്ക് കാണിച്ചു
അതെ, ഖബർ അവിടെയായിരുന്നു. വെള്ളം പൊങ്ങിയപ്പോൾ ഈ ഖബർ എന്തായി പോയി? ഖബറിൽ നിന്ന് മയ്യത്തുകൾ പോയി. ഏത് നിലക്കാ മയ്യത്ത് കടന്നത്? വസ്ത്രത്തിനൊരു കേടുമില്ലാതെ അന്ന് ഖബറടക്കിയതുപോലെ, എത്രയോ നൂറ്റാണ്ട് മുമ്പാണ് സംഭവം ഖബറടക്കിയത്. വസ്ത്രത്തിനൊന്നും ഒരു കുഴപ്പമില്ലാതെ കണ്ടു. ഈ മരത്തിൻ്റെ ചുവട്ടിലായിരുന്നു ഈ ഖബറുണ്ടായിരുന്നെങ്കിൽ തടഞ്ഞു നിന്നു. അപ്പോൾ അവർ കൊണ്ടുവന്നപ്പോൾ എത്രയോ ആളുകളുടെ പേര് പറഞ്ഞില്ല, അവരൊക്കെ ആയിട്ട് വന്നു ഖുർആൻ ഓതി ഇവിടെ ഖബറടക്കി. അതോടൊപ്പം ഇതും ഇവിടെ വെച്ചിട്ടുണ്ട് മാപ്പു സാക്ഷിയായിട്ട്.
ഒരുപാട് കുണ്ടിറങ്ങിയിട്ടാണ് ഇപ്പോൾ അങ്ങോട്ട് വന്നത്. വലിയ അഗാധമായ ഇറക്കത്തിലാണ് കൽവത്തിലിരിക്കണവർ. അല്ലോ.
ഈ മഹത്തുക്കളുടെയൊക്കെ ആത്മീയമായ നിയന്ത്രണം ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
റബ്ബേ, നീ വലിയൊരു തൗഫീഖാണ് സാധുക്കളായി ഞങ്ങൾക്ക് നൽകിയത്. എത്രയോ കോടികൾ ഉണ്ടായിട്ടും ഇത്തരം സന്ദർഭങ്ങളിലൊന്നും വരാൻ കഴിയാത്ത എത്രയോ ആളുകൾ. അള്ളാഹുവേ, ഞങ്ങൾ വലിയ മിസ്കിന്മാരാണ്, ദരിദ്രരാണ്, ബുദ്ധിമുട്ടിലാണ്, പ്രയാസത്തിലാണ്. നിന്റെ വലിയ ഔദാര്യം കൊണ്ടാണ് ഈ മഹത്തുക്കളുടെയൊക്കെ അടുത്ത് ഈ സമയത്ത് എത്തിയത്. നീ കബൂലാക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. അള്ളാഹു അൻഹുവിന്റെ സന്നിധാനത്തിലേക്ക് ഏകദേശം 400 സംതിങ് കിലോമീറ്റർ ദൂരയിലേക്ക് നമ്മൾ യാത്ര ചെയ്യുന്നത്. അള്ളാഹു നമ്മുടെ യാത്രയിലൂടെ നീമാറാവട്ടെ.
അടുത്ത നല്ല വീഡിയോ വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.